സിനിമാ ഷൂട്ടിങ്ങിനുള്ള ലൊക്കേഷൻ കാണാനെത്തിയ ആർട്ട് ഡയറക്ടർ ചതുപ്പിൽ താഴ്ന്നുപോയി. ഒടുവിൽ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തി.
അതന്നെ, ഒരു റോപ്പ്, ഒറ്റ റോപ്പില്ല വണ്ടിയിലൊന്നും.
കൊച്ചിയിലാണ് സംഭവം. ദിലീപിന്റെ ചിത്രമായ ഭയം ഭക്തി ബഹുമാനം സിനിമയുടെ ചിത്രീകരണത്തിനായാണ് ലൊക്കേഷൻ പരിശോധിക്കാൻ ആർട്ട് ഡയറക്ടറായ മലപ്പുറം കേപുരം സ്വദേശിയായ മുളക്കിൽ നിമേഷ് പുതുവൈപ്പിനിലെത്തിയത്. എൽ എൻ ജി ടെർമിനലിന് മുൻപിലുള്ള പൈലിംഗ് ചെളി നിറഞ്ഞ ചതുപ്പ് നിലത്തിലാണ് നിമേഷ് താഴ്ന്നുപോയത്. സംഭവ സ്ഥലത്തുകൂടി പോയ യാത്രക്കാരനാണ് അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. രക്ഷാപ്രവർത്തകരെത്തുമ്പോൾ കാൽമുട്ട് വരെ താഴ്ന്നു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു നിമേഷ്. വൈപ്പിൻ ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് നിമേഷിനെ ചതുപ്പിൽ നിന്ന് പുറത്തെടുത്തത്. Malayalam television, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.